ഇന്ന് ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു ബിരിയാണി വെക്കാൻ കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ തന്നെയാണ്. എൻ്റെ എൻ്റെ കൂടെ എൻ്റെതാ ഫ്രണ്ട് ഉണ്ട് സെക്കു, കൂടെ കൂടെ ദാ എൻ്റെ ഫ്രണ്ട് പുഷ്പയുണ്ട് കേട്ടോ.
ഹലോ ഹായ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങനെ വെക്കണറിയോ? ബാംഗ്ലൂർ സ്റ്റൈലിലൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് വെക്കാൻ പോണേ, അല്ലേ?
അതെ,
ആ അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണ ബിരിയാണി. അപ്പോൾ അതായിക്ക് വല്യുള്ളി അരിഞ്ഞതാണ് ഫസ്റ്റ് തന്നെ സെക്കു ഇടാൻ പോണേ. ഒരു കിലോ വെല്ലുള്ളിയാണ് കേട്ടോ ഞങ്ങൾ എടുത്ത ബിരിയാണി വെക്കാനായിട്ട്. ഇത് നല്ലോണം പൊരിയണോ മൊരിയണോ?
നല്ല വാടണത്.
നല്ലോണം വാടണം. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുത്താലോ? നോ,
വേഗം മൊരിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്.
അതെ, വാടി ഉള്ളിലേക്ക് നമ്മൾ ബേലീഫും പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടിയാണ് ഇട്ട് കൊടുക്കണേ, അല്ലേ സെക്കു? ആ, ഒരു രണ്ട് കിലോ തക്കാളി കുനുകുന അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി ഫുള്ള് ചേർക്കണ്ട, ആ കുറച്ച് ചേർത്തിട്ടുണ്ട്.
അവിടെ നിൽക്ക് നിൽക്ക്, വിട് അവിടെ.
എന്തായാലും മുഴുവൻ ഇടട്ടെ?
നീ പാടല്ലേ?
മതിയോ മതിയോ മതിയോ?
ഇട് ഇട്. ആ മതി.
എത്ര ഇപ്പൊ ബാക്കിയാക്കി?
ബാക്കി ഇതൊരു ഒരു ഒരു ഒരു
രണ്ട് കിലോ തക്കാളിക്ക്
എന്താ പിന്നെ തക്കാളി
നാല് തക്കാളി.
ബാക്കിയുള്ളതാ അത്.
കട്ടി കുറഞ്ഞ എരിയാൻ പറഞ്ഞ മുട്ടി കണ്ടാക്കിട്ടു.
അമ്മേ, ബിരിയാണിക്ക് ഞങ്ങൾ ഇത്രയൊന്നും ചെറുതാക്കലില്ല പുഷ്പേ. നമ്മളൊരു ഒന്നേ മുക്കാൽ കിലോ തക്കാളി ഇട്ടുല്ലേ?
തക്കാളി ഇട്ടു
പക്ഷേ നിങ്ങളൊക്കെ വരുമ്പോഴേക്കും ഞങ്ങൾ തക്കാളി കരിഞ്ഞ് വെച്ചേന്നു.
അരിഞ്ഞു വെച്ചതുകൊണ്ട്
ആ, കുറച്ചുകൂടി ചെറുതാക്കണമെന്നാണ് സെക്കു പറഞ്ഞത്. സാറില്ലേ, കുറച്ച് സമയം കൂടുതലൊന്ന് വാടിക്കോട്ടല്ലേ സെക്കു?
അതെ.
പിന്നെ
നന്നായിട്ട് വാടണല്ലേ?
വാടി.
പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളി ബാക്കി ഉണ്ടായിരുന്നതും കൂടി ഇട്ടു.
ആ, അങ്ങോട്ട് ഇട്ടു.
ഓ എന്താ സൗണ്ട്. മസാല നല്ല വേണം.
അതിന് തക്കാളിയാണ് മസാല. ഞങ്ങൾ സാധാരണ ഉള്ളിയും കൊണ്ടാ മസാല കൂടുതല്.
തക്കാളിയും ഉള്ളിയും പിന്നെ പുതിന മല്ലിച്ചപ്പ്.
ആ അല്ല, ഉള്ളി ഒരു കിലോനല്ലേ ജി?
ഉള്ളി ഒരു കിലോ.
ഇനി അടുത്തതായിട്ട് കൊത്തിമീര് വരട്ടെ.
കൊത്തിനീരോ?
ആ ആ കൊത്തിമീര് എന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ് മലയാളത്തിൽ പറയട്ടോ.
ആ മല്ലിച്ചപ്പ്.
ഇത് ഫുള്ളിടണോ?
ആ ഫുള്ളിട്. ഇനി അടുത്തത് പുതിന വരട്ടോ.
പുതിനൊക്കെ എന്താ വേറെ പറയാ?
പുതിനക്ക് പുതിനാണ് തന്നെ. അടുത്ത പുതിന കേട്ടോ.
ഇനി പുതിന പുതിന ഫുള്ളിടണോ?
ആ പുതിന ഫുള്ളിട്. ഓക്കെ.
നിങ്ങൾക്കാണോ? അടുത്തായിട്ട് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ടിടണേ.
എവിടക്കത് ഭാര്യ ഇങ്ങനെ ഇടണേ? എവിടെ വെക്ക്.
മതിയോ?
നമ്മൾ ആദ്യം കുറച്ച് ഉപ്പല്ലിട്ട്, അപ്പം ഇനി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കല്ലേ?
ഒരു നാല് സ്പൂണ്.
മുളക് പൊടി അല്ലേ?
ആ നല്ല എരു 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 ഉള്ളതാണോ?
ഇത് കാശ്മീരിയാ?
ആ എനിക്ക് കാശ്മീരിനെ പറ്റി അറിയില്ല.
കാശ്മീരി വലിയ എരിവില്ല.
ആ നമ്മൾ തീക്കലാലിൻ്റെ ആളാണ്.
ഏ ഏ അടുത്തത് മല്ലിപ്പൊടി.
ആ ഇനി അടുത്തത് മല്ലിപ്പൊടി.
അത് എത്ര ഇടണ്ടേ?
അതൊരു രണ്ട് സ്പൂൺ ഇട്.
രണ്ട് സ്പൂണ്. ഒന്ന് രണ്ട്.
മതി മതി.
ഇനി മഞ്ഞളോ? ആ, അര സ്പൂണ് മഞ്ഞൾപ്പൊടി.
അര സ്പൂണ് മഞ്ഞൾപ്പൊടി. കുറച്ച് പച്ചമുളക് കേട്ടോ.
പച്ചമുളക് നെടുക ചീന്തിയതും കൂടി ചേർക്കല്ലേ?
ഇത് നടുവിൽ ചീന്തിയോ ചീന്തിയൊക്കെ പറയണം.
അതൊക്കെ പറയണം. ചിക്കൻ ഇട്ടെടുക്കുന്ന സമയമായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ നമ്മളിത് ആ അപ്പോൾ ഒരു മൂന്ന് കിലോന് ചിക്കനും മൂന്ന് കിലോന് അരിയാണ് കേട്ടോ നമ്മൾ വേവിക്കണത്.
മൂന്ന് കിലോ. ആ, അതെ അതെ അതെ. ഇപ്പോൾ ബിരിയാണീൻ്റെ ആ ഒരു സൈസിന് കട്ട് ചെയ്ത ചിക്കനാട്ടോ. അങ്ങനെയല്ലേ കട്ട് ചെയ്യണ്ടേ?
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ആ ആ
എല്ലില്ലേ നമുക്ക്?
ഓ, എല്ലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അതിൽ, കുറകുണ്ട്.
പുറക് ഷൈനിയെ ഇതെന്താ അറിയോ?
ആ, എന്താ
പുറകെ
ഇതാർക്കും കൊടുക്കരുത് കേട്ടോ. ഇതെനിക്ക് മാത്രമുള്ളതാണിത്.
ആർക്കുള്ള അതിൽ വേറെ ഒന്ന് രണ്ട് മൂന്നാലിനും കൂടിയൊക്കെ ഉണ്ട് അതിൽ.
ഉണ്ടോ?
ആ, കിട്ടുമോ നോക്കുക, കിട്ടുകയാണെങ്കിൽ തരാം.
ആ ഒന്ന് എനിക്ക് കേട്ടോ.
ഇതെന്താടി ചട്ടകം മാറിയോ?
അല്ല, ഈയല്ലേ പറഞ്ഞ എനിക്ക് അതിനോട് ഇളക്കാൻ പറ്റണില്ല എന്ന് മറ്റേ ചട്ടം കൊണ്ട്.
ആ, ഇതാണ് ഇതാണ് ചട്ടകം.
ഉഷാറായില്ലേ?
ഇനിയൊരു പൗ ലിറ്റർ തൈര് ഒഴിച്ചോളൂ കേട്ടോ.
പൗ ലിറ്ററോ?
പൗ ലിറ്റർ, കാൽ ലിറ്റർ.
ഓക്കെ.
ഇനി ഉപ്പുണ്ട് നോക്കിയാണ്, ഒന്ന് ഉപ്പ് നോക്കിയാണേ.
ഉപ്പ് ഈ നോക്ക്, ഞങ്ങളെന്നെ നോക്കണോ?
ഞാൻ നോക്കത് നല്ല ചൂടുണ്ടടാ.
നോക്ക് പുഷ്പ,
മാൻ്റെ തൊള്ളയൊക്കെ ഇങ്ങനെ ഇട്ടുതരാം.
ഉപ്പുണ്ടോ?
ഉപ്പ് കമ്മിയാ
കുറവാ?
കുറവാ
കുറച്ച്
നോക്കട്ടെ. ആ, കുറച്ച് കുറവാ.
അല്ലേ?
അപ്പം ഞങ്ങൾ
കുറച്ച് കുറവാ.
കുറവാണോ?
കുറച്ചും കൂടി ഉപ്പിടട്ടെ കേട്ടോ.
ഇട്. അപ്പോൾ ഇതൊന്ന് മൂടി വെക്ക് കേട്ടോ.
കുറച്ച് നേരം ഒന്ന് വെന്തോട്ടല്ലേ?
ആ, ഒന്ന് കുറച്ച് നേരം ഒന്ന് വെന്തിട്ട് ഇതിൻ്റെ വാസനയൊക്കെ ഇത് തന്നെ അടങ്ങി കിടക്കണം, പുറത്തിങ്ങനെ പോവരുത് കേട്ടോ.
ഓക്കെ, പോവരുത് പോവരുത്, നടക്കണേ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് സെറ്റ് ആവണ ഈ ഒരു സമയത്ത് നിങ്ങളെന്താ ചെയ്യേണ്ട അറിയോ? നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കാം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. കുറച്ച് സമയമായി ഞങ്ങൾ ഇനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതാണ് കേട്ടോ ഞങ്ങൾ അരി എടുത്ത അളവ് പാത്രം. അപ്പോൾ ഈ പാത്രത്തിന് ഒരു പാത്രം അരിയെന്ന് എടുത്തേനെ. അപ്പോൾ ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. വെള്ളമൊക്കെ ഒഴിച്ചു, ഇനി എന്നാ തിളച്ചോട്ടെ. ഇപ്പോൾ കറക്റ്റായോ തിളക്കല്?
ആ, കറക്റ്റായി.
അന്ന് ഞാൻ
തിളച്ചിങ്ങനെ ഇങ്ങനെ മുടുക മുടുക ഇങ്ങനെ വരണം.
ഇനിയിപ്പോൾ അരി ഇടട്ടോ.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അരി ഇടണേ.
അരി അതിലേക്ക് ഇടുക.
എന്നിട്ട് ഇട്ടൂടടി.
ഉണക്ക് വെള്ളം ഒഴിവാക്കിയിട്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിടണ്ടേ.
അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പൻ കമ്മിയുണ്ട് കേട്ടോ.
അതുണ്ടാവില്ല.
അപ്പോൾ കുറച്ച് ആ ഉപ്പനുണ്ട് ഇട്.
ആ, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് അടച്ചേക്കല്ലേ, വല്ലാതെ തിളക്കണ്ട. ഇളക്കല്ലേ ഇളക്കല്ലേ അറിയില്ലേ. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കല്ലേ, കുറച്ച് സമയമായില്ലേ. ആ, ഇനി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ദമ്മിലിടാം അല്ലേ പുഷ്പേ? സെക്കീനവിടെ പോയി.
ആ, ഞാൻ ഇവിടെ ഇവിടെ അതാ.
ആ ആ ആ ആ
ഇനി അരി ഒന്ന് നോക്കല്ലേ നമ്മള്.
അരി വേവ് കുറച്ച് കമ്മിയാണ്. അപ്പം ഞാൻ ദമ്മിൽ വേവും.
അങ്ങനെ കിടന്ന് സാവധാനത്തിൽ വെന്താ മതില്ലേ.
ആ ആ എന്നാ ദമ്മിലിടല്ലേ?
എന്നാ ദമ്മിലിടാ.
റൊമ്പ പ്രമാദമായിരിക്ക.
റൊമ്പ പ്രമാദമായിருக்கு.
എങ്ങനെയുണ്ട് ഖുഷ്ബു? ഖുഷ്ബു എങ്ങനെയുണ്ട്?
ഖുഷ്ബു സൂപ്പർ. നല്ലോണം അമർത്ത അവിടെ കിടന്ന് വെന്തോട്ടെ ദമ്മിൽ അല്ലേ. നല്ലൊരു അമ്മിക്കുട്ടി, അമ്മിയല്ല അത് അമ്മിക്കുട്ടിയാ.
ആ, അമ്മി കുട്ടി.
അമ്മിക്കുട്ടി അടിയിലേ നല്ല കണലാവും, അപ്പം വേഗം അടി പിടിക്കും. ഉം, രണ്ട് ഭാഗത്തുനിന്നും കൂടി ആവുമ്പോ വേഗം വെന്തോളും.
ഏകദേശം ഒരു അരമണിക്കൂറായില്ലേ നമ്മൾ ദമ്മിട്ട് വെച്ചിട്ട്.
ആ, ആയിട്ട് ആയിട്ടുണ്ട്. ഇപ്പൊ ആ പൊട്ടിച്ച
പൊട്ടിക്കല്ലേ?
പൊട്ടിക്കല്ലേ?
ഒരു ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉണക്ക് കിട്ടുന്നുണ്ടോ?
ആ
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏ ആ ഒരു നല്ല സ്മെല്ലൊക്കെ.
ഉണ്ട് ഉണ്ട്, സ്മെല്ലുണ്ട്.
നിങ്ങൾക്ക് കിട്ടണ്ട അമ്മേ?
ഓ
ഓ എടുക്കേ,
നമ്മളിത് മാറ്റുകയാണേ.
ഇനി നമ്മൾ ഇളക്കി വെക്കല്ലേ?
ഇളക്കി വെക്കാം.
അതിനതമ്മ അതിനോ
ഓ ദമ്മായിട്ടുണ്ട്.
ഇവിടെ ഇട. ആ കുഴപ്പമില്ല
ഓ ഓ സൂപ്പറായിട്ട്
എന്തിട്ടുണ്ടോ?
അല്ലേ?
വന്നിട്ടുണ്ട്.
ആയില്ലേ?
ഓ വന്നിട്ടുണ്ട്.
പുഷ്പ ടീച്ചർ ഇതിനെപ്പറ്റി സംസാരിക്കും.
എന്ത്
പറഞ്ഞോളി.
അപ്പൊ നമ്മൾ ഇത്ര നേരം ഉണ്ടാക്കിയ ബിരിയാണി നമ്മൾ ടേസ്റ്റ്, ആ ബാംഗ്ലൂർ ബിരിയാണി,
ബാംഗ്ലൂർ ബിരിയാണി.
കർണാടക.
ആ ആ
നമ്മുടെ സെക്കീനയുടെ സ്പെഷ്യൽ ബിരിയാണി നമ്മൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ആ ആ അതെ
നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഓക്കെ പ്രതിഭ മൊത്തത്തിൽ വരുന്നുണ്ട്.
പ്രതിഭ, മൊത്തത്തിൽ ചെറിയടാ, മൊത്തത്തിൽ ചെറിയേ.
ഓ, തെങ്ങക്ക് മറ്റേ വളമിടും പോലെ ഉണ്ട്.
തെങ്ങ്
ആ
നിഫു, നിലു, എങ്ങനെയുണ്ട് ബിരിയാണി?
കാണാൻ നല്ല
ഏ
ആ കയ്യിൽ കൂടി ഇങ്ങോട്ടേക്ക്
രസമുണ്ട്, കഴിക്കാൻ എങ്ങനെയാണാവോ. അപ്പോൾ ഇവരെല്ലാവരും ഒരു ഗിഫ്റ്റും കൊണ്ടാട്ടോ വന്നത്. ഇത് ഞങ്ങൾക്ക് തികച്ചും സർപ്രൈസ് ആണ്. കാരണം ചിന്നുവിന് ഫുൾ എ പ്ലസ് കിട്ടിയതിൻ്റെ ആ ഒരു ചിന്നുവിനെ അഭിനന്ദിക്കാനും എല്ലാത്തിനും കൂടി വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളിത് അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ബിരിയാണി കഴിക്കും. അതിൻ്റെ മുന്നായിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ് പറയണത്. എന്നാൽ കൊടുത്തോളി. ഇപ്പോൾ വ്യൂവേഴ്സിന് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ
കേട്ടോ അനസ്.
ഓക്കെ.
പിന്നെ ഒരു വീഡിയോയിൽ ഇട്ട് കാണാം അല്ലേ ചിന്നു? ആയിക്കോട്ടെ, thanks പറീ.
അപ്പോൾ ചിന്നു
Congratulation.
Thank you, thank you. ഓളാകെ അന്തം വിട്ടിട്ടുണ്ട്.
Congratulation.
Thank you, thank you.
biryani Biryani കണ്ടൊക്കെ
ഇനി
Attack attack attack.
attack.
ആ ശിവപ്പട ശിവപ്പട ശിവപ്പട.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ
ആ സൂപ്പർ. അവിടെ പറയണത് അത് എടുക്ക്. എങ്ങനെയാണ്, എങ്ങനെയുണ്ട് ബിരിയാണി?
ഇരിക്കേ.
മതി, അതിന് ഐസ്ക്രീം വാങ്ങി കൊടുത്തു.
സൂപ്പർ.
ഏ വീഡിയോ പാടണേ.
അങ്ങോട്ട് എത്തണില്ല കേട്ടോ കുട്ടിയെ.
നിഫോളെ എങ്ങനെയുണ്ട് ബിരിയാണി?
മതി ഇവിടെ.
ആ സൂപ്പർ.
സൂപ്പർ.
മേലാൽക്ക് ഇനി പോരില്ല ഒന്നും.
പുഷ്പ എത്തണില്ലടി
ആ എത്തുണ്ട് എത്തുണ്ട്, മതി മതി.
ആ മതി മതി.
ചെങ്ങായ പണി പണിയുണ്ടല്ലോ.
നമ്മളെ.
അങ്ങനെ കുട്ടികളെ ഇറങ്ങാറാക്കിയാലേ.
തിന്ന്.
എന്തോ
ഇതട്ടോ
ഞാനൊന്നും കഴിച്ചു നോക്കിയില്ല.
ഞാനൊന്ന് വലിയ ആളായി പറയുന്നുണ്ട്, കഴിച്ചോട്ടെ.
രസമുണ്ട്. സെക്കോ
ആ കുട്ടികളെ കൊണ്ട്
ആ നല്ല ചൂടുള്ള നല്ല
കുട്ടികളെ അങ്ങോട്ട് നീക്കിക്കോളൂ.
അല്ല സെക്കോ, എന്റെ കുട്ടിക്ക് വേണ്ടേ?
അടിപൊളി നല്ല സ്മെല്ലൊക്കെ ഉള്ള ബിരിയാണിയാണേ.
അസോ
കർണാടക സൂപ്പറാ.
സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റുണ്ട്, നല്ല അടിപൊളിയാ.
അതിന്റെ
ഏയ് കീവോ
എന്താ അഭിപ്രായം പറയാത്തെ? നല്ല ഇഷ്ടപ്പെട്ടില്ല? ഏ എനിക്ക് നല്ല ഇഷ്ടമായി.
ആ നല്ല രസമുണ്ട്.
അൻസ
ഉം.
രസമുണ്ട്,
എങ്ങനെയുണ്ട്?
രസമുണ്ട് രസമുണ്ട്.
ഉം.
അടിപൊളി കേട്ടോ.
അടിപൊളിയായില്ലേ?
അണ്ണന്മാരെ ബിരിയാണി അല്ലേ?
അണ്ണന്മാരെ ബിരിയാണി
സൂപ്പറാണ്.
നല്ല രസമുണ്ട്, സൂപ്പറായി,
അത് കട്ടാക്കിയുണ്ടോ?
എനിക്കിഷ്ടമായി, ഞാൻ കാര്യമായിട്ട് പറയാം. ഇഷ്ടമായി എനിക്ക് രണ്ടാക്കും രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
നല്ല അടിപൊളിയാണ്.
അപ്പൊ ഈ ബിരിയാണിന്റെ പ്രത്യേകത എന്താണ്?
പിന്നെ സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഇതിലെ ഫ്ലേവർ.
ഇത് കളറ് ഇവിടുത്തെ കളറല്ല.
പിന്നെ അതുപോലെ നമ്മളെ ബിരിയാണിയിൽ നിന്ന്
ഇതില് കളർ ഇട്ടിട്ടല്ല,
പിന്നെന്താ ഈ കളർ?
വ്യത്യസ്തമായിട്ട് നമ്മൾ ഉള്ളി
ഈ കളർ മസാ.
നല്ല സെക്കി
ആ
ഒരുപാട് ഇടും, പക്ഷെ അതിന്
സെക്കി.
ഇത് പിടിച്ചോട്ടോ.
വ്യത്യസ്തമായിട്ട് ഇതില്
ആ
ഉം
തക്കാളിയാണ് കൂടുതൽ ഇട്ടിട്ടുള്ളത്.
അതെ, ഒരുപാട് മല്ലിയിലയും.
പിന്നെ അതുപോലെ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. നമ്മളെ ബിരിയാണിയിൽ അത്ര കണ്ടിടാറില്ല, അതിനൊരു വെറൈറ്റി ആയിട്ടാണ് ഇതുള്ളത്.
പിന്നെ കളർ ഇട്ടിട്ടില്ല കേട്ടോ. ഷൈനിയെ എങ്ങനെയുണ്ട് നോക്കിയാ?
യെസ്.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയാ?
ആ ആ
ആ മതിയോ?
എടാ
ആ ആ
ആ ആ
അനു, അല്ല മനു, അങ്ങോട്ട് നോക്ക്.
ആ
ഇത് ഇങ്ങോട്ട്.
ഉം.
ഓ കടിച്ചോളൂ വരല്.
ഇതമ്മോ
അനിലേട്ടാ എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി സൂപ്പറാ.
സൂപ്പറാണല്ലേ?
കേട്ടാ മതി, കേൾക്കാനാണ് ഈ ചോദിക്കണതേ. അങ്ങനെ ഈ സ്പെഷ്യൽ ബിരിയാണി ഈ സ്പെഷ്യൽ ഡേയും ഞാൻ ഒരിക്കലും മറക്കൂല കേട്ടോ. കാരണം ചിന്നുവിന് ഒന്നും കൂടി ചിന്നുവിനടുത്ത് പറയാണ്, ഫുൾ എ പ്ലസ് കിട്ടിയതിൻ്റെ ഇവരെല്ലാവരും കൊണ്ടുവന്ന ആ ഒരു സന്തോഷത്തിലും അതുപോലെ സെക്കുണ്ടാക്കി തന്ന ഈ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റിലും എല്ലാം കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. ടാറ്റൊക്കെ കൊടുത്തോട്ടെ നിങ്ങൾക്കൊക്കെ.
ആ.
അതിന് എല്ലാരും കൊടുക്കണ കയ്യും ചോറിലാണ്.
എല്ലാവരും ചിരിക്കണ്. ഇതാ ഇടത്തെ കൈ കൊണ്ട് കൊടുത്താൽ മതി. ചിന്ന അച്ചമ്മയ്ക്ക് വാരി കൊടുക്കണേ, കാരണം അമ്മയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് മുട്ടുംകാലിൻ്റെ ചെറിയൊരു വേദന ഉള്ളതുകൊണ്ട്. വർത്താനം പിന്നെ പറയുന്നത് കഴിച്ചാ രസമുണ്ടോ?
ഉം.
ആ
എങ്ങനെയുണ്ടമ്മ ബിരിയാണി? എങ്ങനെയുണ്ടമ്മ?
സെക്കീന്റെ വിരലിന്
ആ സൂപ്പറാണല്ലേ?
ഇപ്പൊ വീഡിയോയിലാരും ബാംഗ്ലൂർ താത്താന്റെ നമ്പർ ചോദിക്കണ്ട കേട്ടോ.
കിട്ടൂല.
കിട്ടൂല.
ആ, കിട്ടൂല.
കിട്ടൂല.